തെന്നല ബാലകൃഷ്ണപിള്ള സാറിൻ്റെ നിര്യാണ വാർത്ത ഏറെ സങ്കടപ്പെടുത്തുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് കുലീനതയുടെ എല്ലാ കാലത്തെയും മികച്ച മാതൃകകൾ ഉള്ള നേതാക്കളിൽ ഒരാളായിരുന്നു തെന്നല സാർ. ഞാനിപ്പോൾ ഓർക്കുന്നു, അദ്ദേഹം ഒരു സത്യത്തിൽ വളരെ സാ നന്നായിട്ട് സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ പിറന്ന് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച് ശൂരനാട്ടും കൊല്ലം ജില്ലയിലും congress പ്രസ്ഥാനത്തെ പടുത്തുയർത്താൻ ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ, പ്രദേശ് congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രഗത്ഭരായിട്ടുള്ള കെ പി സി സി പ്രസിഡന്റുമാരോടൊപ്പം പ്രവർത്തിച്ച് അവസാനം K P C C president എന്ന നിലയിലും പാർട്ടിയെ ശക്തിപ്പെടുത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും ഏറ്റവും മികച്ച സംഭാവന നൽകിയ നേതാവായിരുന്നു തെന്നല സാർ. അദ്ദേഹം പാർട്ടി സ്ഥാനങ്ങൾ അലങ്കരിക്കുമ്പോഴും ഇല്ലാത്തപ്പോഴും ഒരേ പ്രകൃതക്കാരനാണ്. പാർട്ടിയുടെ സ്ഥാനം ഉണ്ടാകുമ്പോൾ ആ സ്ഥാനം അദ്ദേഹത്തിന് അഹങ്കാരമോ അല്ലെങ്കിൽ അതിൽ മതിമറന്ന് മറ്റൊന്നും ചെയ്യാനുള്ള അവസരം കൊടുക്കാറില്ല. സ്ഥാനമില്ലെങ്കിൽ വലിയ പ്രയാസവും നിരാശയും ഉണ്ടായിട്ട് എല്ലായ്പ്പോഴും ഉറച്ച കോൺഗ്രസ്സുകാരനായിട്ട് പുഞ്ചിരിക്കുന്ന മുഖവുമായി നിൽക്കുന്ന തെന്നല സാറിനെയാണ് ഞാനിപ്പോൾ ഓർക്കുന്ന രണ്ടായിരത്തി ഒന്നിലത്തെ സംഭവം. കാരണം അദ്ദേഹം കെ പി സി പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അടക്കമുള്ള നേതൃത്വത്തിൻ്റെ ഒക്കെ തന്നെ ടീം വർക്കിൻ്റെ ഫലമായിട്ടാണ് congress അധികാരത്തിൽ വന്നു. പക്ഷേ പാർട്ടിക്കകത്തുണ്ടായിട്ടുള്ള ചില ധാരണകളുടെ പുറത്ത് കെ പി സി പ്രസിഡന്റിനെ മാറ്റാൻ തീരുമാനിച്ചു. ആ മാറ്റം സത്യത്തിൽ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ തെന്നല സാറ് പ്രതികരിച്ച പോലെ ആയിരിക്കുമോ എന്നുള്ളത് ഇന്നിപ്പോൾ ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ്. അപ്പോൾ ആ രാഷ്ട്രീയത്തിലെ അച്ചടക്കത്തിൻ്റെയും പാർട്ടി കൂറിൻ്റെയും എക്കാലത്തെയും മികച്ച മാതൃകകളിലൊന്നായിട്ട് തെന്നല സാറിനെ കാണാൻ പറ്റും. വ്യക്തിപരമായിട്ട് ഏറെ സൗഹൃദവും ബന്ധവും ഉണ്ടായിരുന്ന നേതാവായിരുന്നു, വാത്സല്യം ഉണ്ടായിരുന്ന നേതാവാണ്. കാരണം അദ്ദേഹം ഞാൻ പാർലമെൻറ്റിൽ മത്സരിക്കുമ്പോഴും നിയമസഭയിൽ മത്സരിക്കുമ്പോഴും ഒക്കെ തന്നെ ഏറെ പിന്തുണ നൽകിയിരിക്കുന്ന നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണം പാർട്ടിക്ക് നഷ്ടമാണ്. സത്യത്തിൽ നന്മയുള്ള രാഷ്ട്രീയത്തിനും കുലീനത്വമുള്ള രാഷ്ട്രീയത്തിനും രാഷ്ട്രീയത്തിന് ഡിഗ്നിറ്റി സൂക്ഷിക്കുന്ന കാലഘട്ടത്തിൽ കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ തന്നെ വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ രണ്ടായിരത്തി ഒന്നിലെ അദ്ദേഹം ആ സ്ഥാ- സ്ഥാനത്യാഗം ചെയ്യാനെടുത്ത ഒരു തീരുമാനം ഒരുപക്ഷെ ഇന്നത്തെ ഒരു രാഷ്ട്രീയത്തിൽ അങ്ങനെ ചിന്തിക്കാൻ കഴിയും.
അതാ ഞാൻ പറഞ്ഞത്, അന്ന് പാർട്ടിയുടെ ലീഡർഷിപ്പ് എല്ലാവരും കൂടെ എടുത്ത ഒരു പാക്കേജായിരുന്നു. പാർട്ടിക്കകത്തുണ്ടായിരുന്ന ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ആരും പ്രത്യേക താല്പര്യമില്ല. പക്ഷെ ആ സ്പിരിറ്റിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരപശബ്ദം പോലും പുറപ്പെടുവിക്കാതെ പ്രസിഡന്റ് സ്ഥാനം മാറിക്കൊടുക്കുന്ന തെന്നല സാറ്, അതാ ഞാൻ പറഞ്ഞ എക്കാലത്തെയും രാഷ്ട്രീയ മാന്യതയുടെ യഥാർത്ഥ പ്രതിബിംബമാണ്.
ഈ
അത് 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 തെന്നല സാറിന് മാത്രം നമുക്ക് അവകാശപ്പെടാൻ പറയാവുന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഈ വലിയ ഭൂസമ്പത്തും ഉണ്ടായിരുന്ന ആളാണ്. പിന്നീട് അവസാനം എത്തുമ്പോൾ ചുരുങ്ങിയ സെന്റുകൾ ഭൂമിയിലാണ്.
അതെ, അല്ല, അതില്ല, അദ്ദേഹത്തിൻ്റെ ജീവിതം ലളിതപൂർണ്ണമായിരുന്നു. ഞങ്ങളെല്ലാ ദിവസവും ഒന്നിച്ച് യാത്ര ചെയ്യാറുണ്ടായിരുന്നു, ഒന്നിച്ച് പ്രവർത്തിക്കാറുണ്ടായിരുന്നു. ഞാൻ പാർലമെൻറ്റ് മെമ്പറായി അദ്ദേഹത്തിന് കരുനാഗപ്പള്ളിയിലും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുണ്ടായിരുന്നു ഒരുപാട് പേര്. ശൂരനാട് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ജീവിതം തീർത്തും ലളിതമായ ജീവിതം, ഒരാഡംബരങ്ങളും ഇഷ്ടപ്പെടാത്ത ആൾ, സാമ്പത്തികമായ അന്നത്തെ കാലത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ സ്വാധീനമുള്ള തറവാട്ടിൽ ജനിച്ച ആൾ, അതിൻ്റെ ഒന്നും ഒരു സ്വാധീനവും അദ്ദേഹത്തെ അദ്ദേഹത്തെ സ്പർശിച്ചിട്ടില്ല. ഇത് അതുകൊണ്ട് ഉള്ള സമ്പത്തെല്ലാം പാർട്ടിക്ക് വേണ്ടിയും പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടിയൊക്കെ തന്നെ വിനിയോഗിക്കുന്നതിന് എനിക്ക് മടിയുണ്ടായില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടമാകുമ്പോൾ ഉണ്ടായത്. സത്യത്തിൽ കേവലം സെൻറ്റുകളുടെ ഭൂമി മാത്രമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ kerala രാഷ്ട്രീയത്തിലെ സമാനതകളില്ലാത്ത മാതൃകയുള്ള മാതൃക സൃഷ്ടിച്ച ഒരു നേതാവാണ് തെന്നല സാറ്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ പാർട്ടിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. kerala സമൂഹത്തിനും വലിയ നഷ്ടമാണ്. അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുക.
പക്ഷേ ഒരു കാര്യം കൂടി, ഈ ശശി തരൂരുമായി ബന്ധപ്പെട്ടിട്ട്.
അല്ല അല്ല ഞാൻ ഇന്ന്.